ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? Chechiamma vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അച്ചാറാണ്. എണ്ണമാങ്ങ അച്ചാറാണ് ഞാനിവിടെ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം നമ്മുടെ എണ്ണമാങ്ങക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 2 കിലോ പുളിയുള്ള മാങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, കടുക്, കായം, കുരുമുളക്, ഉപ്പ്, എണ്ണ. ഇപ്പം ഈ മാങ്ങ ഞാൻ കഴുകി വെച്ചിരിക്കണേണ്. നമുക്കൊന്നുകൂടി ഇത് തുടച്ചെടുക്കാം. ഇപ്പം ഈ മാങ്ങ അരിയേണ്ട രീതി ഒന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. മാങ്ങ വറുക്കാനുള്ള ചട്ടി അടപ്പത്തോട്ട് വെക്കുകയാണ്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് മാങ്ങയൊക്കെ ഒന്ന് കുറേശ്ശെ ഇട്ടിട്ട് വറുത്ത് കോരാം. ഇപ്പം നമ്മുടെ പാകം റെഡി ആയിട്ടുണ്ട് മാങ്ങയുടെ. ഇപ്പം നമ്മുടെ മാങ്ങയെല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്ക് കോരി എല്ലാം പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. ഇപ്പം നമുക്ക് ഉലുവ, കടുക് എന്നിവ റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇത് നമുക്ക് മിക്സിയിലോട്ട് പകർത്താൻ റെഡിയായി വന്നിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി. ഒന്ന് റോസ്റ്റ് ചെയ്ത് വരാം നമുക്ക്. ഇപ്പം നമുക്ക് വറുത്ത് വന്ന മാങ്ങയെല്ലാം ഈ ചട്ടിയിലേക്ക് പകർത്താം. ഇപ്പം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 4 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്ത പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 സ്പൂൺ ഉലുവയും കടുകും പൊടിച്ചു വെച്ചത്. ഇനി നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. കടുകും ഉലുവയും നമുക്ക് മുരിച്ചു കൊടുക്കാനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. 2 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം നമുക്ക്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഇത് ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ലെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാറെല്ലാം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഒരു ജാറിലേക്ക് പകർത്താം.
ഇപ്പം നമ്മുടെ എണ്ണമാങ്ങ അച്ചാറെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങാവൂ. ഇതൊരു 3 വർഷം വരെ കേടാവാതെ ഇരിക്കുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.